ഷാഫിയുടെ തനി ഷോയും നാടകങ്ങളും വീണ്ടും പുറത്തിറക്കിയിട്ടുണ്ട്. എന്തിനാണ് ഈ നാടകങ്ങളെന്നോ ഷോയെന്നോ ജനങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ച് സതീശന്റെയും പിള്ളേരുടെയും ഒരു സ്ഥിരം കലാപരിപാടിയാണ്. ഇങ്ങനെ കാണിച്ചാൽ 5 വോട്ട് കൂടുതൽ കിട്ടുമെന്നതും അതിനുശേഷം ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാം എന്നതൊക്കെ ആയിരിക്കും UDFന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ. ഏതായാലും ജനങ്ങൾക്ക് ഈ ഷോയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു നല്ല മറുപടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കാണ് ഷാഫി ആൾക്കാർ കുറ്റം പറയുന്നത്. പാലക്കാടും ഓരോന്ന് അനാവശ്യമായി ഇവർ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ് രാഹുൽ മാങ്കൂട്ടവും ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും എല്ലാവരും. ഇപ്പോൾ അതേ നാടകം തന്നെ nilambur ഉം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഷാഫിക്ക് തന്നെ ഒരു ഉത്തരമില്ല. വെറുതെ ഇരിക്കുകയല്ലേ, അപ്പൊ ഓരോന്നങ്ങ് ചെയ്തു കൂട്ടാം എന്നതായിരിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന nilambur ഇൽ shafiparambil MP-യും രാഹുൽ മാങ്കൂട്ടം MLA സഞ്ചരിച്ച വാഹനം പരിശോധിച്ചതിൽ അനാവശ്യ പ്രതിഷേധമാണ് Congress നേതാക്കൾ കൊണ്ടുവന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പതിവ് പരിശോധനയാണ് Congress നേതാക്കൾ എതിർത്തിരിക്കുന്നത്. nilambur ഇലേക്കുള്ള വാഹനങ്ങളുടെ സ്വാഭാവിക പരിശോധനയിലാണ് പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥരോട് കയർത്താണ് shafiparambil MP-യും രാഹുൽ മാങ്കൂട്ടം MLA സംസാരിച്ചത് തന്നെ. nilambur ഇലേക്ക് കടക്കുന്ന മറ്റ് MP-മാരുടെയും MLA-മാരുടെയും വാഹനങ്ങളും പരിശോധിക്കാറുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇന്നലെ വൈകിട്ട് നടന്ന സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് shafiparambil MP-യും രാഹുൽ മാങ്കൂട്ടം MLA ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടെ nilambur ഇന്റെ പുറത്തായിരുന്നു വാഹന പരിശോധന. വാഹനം പരിശോധിക്കാൻ shafiparambil പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. തങ്ങൾ പെട്ടെന്ന് MP-മാരായി പൊട്ടിമുളച്ചതല്ല എന്ന് ഷാഫി പറയുന്നത് വീഡിയോയിലൊക്കെ വ്യക്തമായി കാണാൻ സാധിക്കും. വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് രാഹുൽ മാങ്കൂട്ടം കയർക്കുകയായിരുന്നു. CPM-ന് വേണ്ടി വേഷം കെട്ടണ്ട എന്ന് ഷാഫിയും രാഹുലും ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പരിശോധന ഏകപക്ഷീയമാണ് എന്നാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. UDF MP-മാരുടെയും ജനപ്രതിനിധികളുടെയും വേണ്ടി മാത്രമാണ് പരിശോധിക്കുന്നതെന്നാണ് ഷാഫി പറഞ്ഞത് തന്നെ. എന്നാൽ nilambur ഇലേക്ക് കടക്കുന്ന മറ്റ് MP-മാരുടെയും MLA-മാരുടെയും വാഹനങ്ങളും പരിശോധിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഇതുപോലെ തന്നെയാണ് പാലക്കാട് CPM-ലെ നേതാക്കളുടെ മുറിയും പരിശോധിച്ച കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ വെറുതെ മീഡിയയുടെ ഫ്രണ്ടിൽ കിടന്ന് ചാടാനാണ് ഷാഫി പറമ്പിലും sreekandanmp-യും ഒക്കെ ചെയ്തുകൊണ്ടേയിരുന്നത്.